സച്ചിയുടെയും രേവതിയുടെയും മറ്റൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി അങ്ങനെ സ്റ്റാൻഡിൽ നിൽക്കാണ് കേട്ടോ. ഈ സമയത്ത് അങ്ങോട്ടേക്ക് പ്രായമായ ഒരു സ്ത്രീ വരുന്നുണ്ട് കേട്ടോ. അവരൊരു ലോട്ടറി കച്ചവടക്കാരിയാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഒരെണ്ണം എടുക്ക്, ഇന്നൊന്നും വിറ്റുപോയില്ല, ആകെപ്പാടെ നല്ല വെയില, ഞാൻ തളർന്നു, ഒരെണ്ണമെങ്കിലും എടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് ലോട്ടറി ഒന്നും വേണ്ട, ഞാനേ കാശ് തരാമെന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ കൈയിട്ട് അവർക്ക് കൊടുക്കാൻ കുറച്ച് കാശ് എടുക്കുമ്പോ, അയ്യോ മോനെ എനിക്ക് കാശ് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇതിനൊരു ലോട്ടറി എടുത്താൽ മതി, അല്ലാതെ കാശ് എനിക്ക് വേണ്ട, അധ്വാനിച്ച് ജീവിക്കുകയാണ് ഞാൻ ഈ പ്രായത്തിലും, അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊന്നും മേടിക്കാന് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും അമ്മയെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഈ പ്രായത്തിലും ഇങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, അത് മാത്രമല്ല വെറുതെ ഒരാൾ കാശിനിപ്പോ വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഒരു അഞ്ച് ടിക്കറ്റ് ഇങ്ങെടുത്തോ, ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയുന്നുണ്ട്. മോനെ ദൈവം അനുഗ്രഹിക്കും, ഈ അമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് മോൻ ഇത്രയും വാങ്ങിച്ചെന്നൊക്കെ അമ്മയ്ക്കറിയാം. എന്തായാലും മോനെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ഇതിൽ ഒരെണ്ണം മോൻ ഉറപ്പായിട്ട് അടിച്ചിരിക്കും. മോനെ ഒരെണ്ണം എടുത്തോ. അതൊന്നും വേണ്ട, അമ്മ തപ്പി തന്നെ ഒരെണ്ണം അങ്ങ് തന്നാ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ച് അഞ്ച് ലോട്ടറി എടുത്ത് സച്ചിന്റെ കൊടുത്തിട്ട് അവരവിടുന്ന് പോണുണ്ട്. ആഹാ, സച്ചി ലോട്ടറി ഒക്കെ എടുത്തോടാ. ഓ, ഇതാ പാവ സ്ത്രീയാന്നേ, അവര് കൊണ്ടുവന്നതാ, കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവര് മേടിച്ചില്ല, ലോട്ടറി എടുത്താ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പിന്നെ നമ്മൾ മേടിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അധ്വാനിച്ചിട്ട് ജീവിക്കുന്നത്. അവരൊരു പ്രായമായ സ്ത്രീയായിട്ട് അവർക്ക് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അധ്വാനിച്ച് ജീവിക്കുന്നുണ്ട്, അത് നമ്മൾ ബഹുമാനിക്കണ്ടേ എന്ന് സച്ചി ചോദിക്കാണ്. അത് ശരിയാടാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സച്ചി ആ ലോട്ടറി മടക്കി പോക്കറ്റിടുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിക്ക് ഓട്ടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ഓട്ടത്തിനൊക്കെ പോയിട്ടൊക്കെ വൈകുന്നേരം വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപാടെ രേവതി ആണെങ്കിൽ കോഫി കൊടുക്കാണ്. സച്ചി ഇത് കുടിക്കുന്നുണ്ട്. ശരി സച്ചിയേട്ടാ, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, കുളിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട്. എന്നാ ശരി, ഞാൻ അഞ്ചു മിനിറ്റ് കിടന്നിട്ട് വരാം, ഒട്ടും വയ്യ, കുളിച്ചിട്ട് കുറച്ചിരുന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി മുകളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ സച്ചി പോയിട്ട് നന്നായിട്ട് കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് ആ ഷർട്ട് മാറി അവിടെ താഴെ അലക്കാനിടുന്നുണ്ട് കേട്ടോ. അവനെന്നിട്ട് അതിനെ കുറിച്ചൊന്നും ഓർക്കാതെ അവിടെ കയറി കിടന്ന് ഉറങ്ങാണ്. കുറെ നേരം കഴിയുമ്പോഴേക്കും രേവതി വിളിക്കാണ്, സച്ചിയേട്ടാ ഇത് എന്തൊരു ഉറക്കായത്, എപ്പ കിടന്ന് ഉറങ്ങിയതാ, ഞാൻ ശല്യം ചെയ്യണ നേരത്ത് വിളിക്കാഞ്ഞ, സമയം കണ്ടോ, വിളക്ക് വെക്കാറായി, എഴുന്നേറ്റ് ഇങ്ങോട്ട്, ഈ ത്രിസന്ധിക്ക് കിടന്ന് ഉറങ്ങാൻ പാടില്ല, ദോഷാണ്, എഴുന്നേറ്റ് വാ, ക്ഷീണാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിക്കാനേ, ഇത്ര നേരം കിടന്ന് ഉറങ്ങിയാ മതി, ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ, ഇനി രാത്രി ഉറങ്ങാം എന്ന് പറയുന്നുണ്ട്. ഓ, ഇത്രയും സമയമായോ, നല്ല ക്ഷീണമായിരുന്നു, നല്ല വെയിലായിരുന്നല്ലോ, അതുകൊണ്ട് നല്ല ക്ഷീണിച്ചു പോയി, അതുകൊണ്ടാ അങ്ങ് ഉറങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്. വാ എഴുന്നേറ്റ് വാന്ന് പറഞ്ഞിട്ട് രേവതി സച്ചി വിളിച്ചോണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് സച്ചി രേവതിക്ക് സോറി രേവതി സച്ചിക്ക് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുടിക്ക് സച്ചിയേട്ടാ, അപ്പൊ ക്ഷീണമൊക്കെ അങ്ങ് മാറുമെന്ന് പറയാണ്. അങ്ങനെ ആ ചായ കുടിച്ചിട്ട് സച്ചിയാണെങ്കിൽ സച്ചി രേവതിയും കൂടെ, രേവതി വിളക്കൊക്കെ വെക്കുന്നു കേട്ടോ. സച്ചി ഇതെല്ലാം നോക്കി ആസ്വദിച്ചിരിക്കുകയാണ്. അവളാ വിളക്ക് വെക്കുന്ന ഭംഗിയും അവളുടെ പ്രാർത്ഥനയും എല്ലാം കണ്ടുകൊണ്ട് സച്ചി അങ്ങനെ ആ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ചന്ദ്രൻ ചോദിക്കാണ്, നീ എന്താടാ ഉമ്മറത്തിന് വായി നോക്കിയിരിക്കുന്നേ? എനിക്കെന്താ തള്ള ഇവിടെ ഇരിക്കാൻ പാടില്ലേ? എന്റെ ഭാര്യ വിളക്ക് വെക്കുന്ന സൗന്ദര്യം ആസ്വദിച്ചിരുന്ന് പോയതാ ഞാന്. നിങ്ങക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? വല്ല പൂജ ചെയ്യുന്നുണ്ടോ? അതോ വല്ല വിളക്ക് വെക്കുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിനൊക്കെ എന്റെ ഭാര്യയെ കണ്ട് പഠിക്കാൻ പറ നിങ്ങളുടെ രണ്ട് മരുമക്കളോട് എന്ന് സച്ചി പറയുന്നുണ്ട്. രേവതി പറയാണ്, ഒന്ന് മിണ്ടാതിരിക്ക് സച്ചിയേട്ടാ, വെറുതെ എന്തിനാ സന്ധ്യക്ക് അലമ്പുണ്ടാക്കുന്നേ എന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ വന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, അത് നീ പറഞ്ഞ സത്യാടാ, രേവതി മോള് ഉള്ളതൊരു ഐശ്വര്യം തന്നെയാ. രാവിലെ എഴുന്നേറ്റ് പൂജാമുറിയിൽ കയറി വിളക്ക് കത്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ത്രിസന്ധി നേരത്തെ ഈ ഒരു വിളക്കത്തിക്കലൊക്കെ ശരിക്കൊരു ഐശ്വര്യം തന്നെയാ. രാവിലെ എഴുന്നേറ്റ് അവളുടെ വീട്ടിൽ കോഫി കിട്ടുന്നുണ്ടല്ലോ, ആ ദിവസം തന്നെ എനിക്ക് നല്ല പോസിറ്റീവാ. അത് മാത്രമല്ല, രാവിലെ എഴുന്നേറ്റ് പാചകം ചെയ്യുമ്പം അടുക്കളയിൽ ആ ഒരു കാഴ്ച കാണുന്നതിന് പ്രത്യേക ഒരു ഭംഗിയാ. പൂക്കടയിലേക്ക് രാവിലെ പോണതിന് മുമ്പ് ആ പാവം എല്ലാ ജോലിയും തീർത്തിട്ടാ പോണേ. എങ്കിലോ അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് രണ്ട് മരുമക്കളുടെ വേറെയുണ്ട്. അവർ ഒമ്പത് മണിയാകുമ്പോ കൈയും കഴുകി ഇരുന്ന് കഴിച്ചിട്ട് അവർ എണീച്ച് പോവാറാ പതിവ് എന്ന് പറഞ്ഞ് അച്ഛൻ പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, അതെ, നിങ്ങളുടെ ഈ മരുമകളെ പോലെ പൂകെട്ടാനല്ല എന്റെ മറ്റു രണ്ട് മരുമക്കളും പോകുന്നത്. ഒരാൾക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറുണ്ട്, മറ്റാൾക്ക് എന്റെ ജോലി നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. അപ്പൊ രവി പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. രേവതി മോള് ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയാ, പുണ്യ പ്രവൃത്തി കൂടിയാ. അമ്പലത്തിലേക്ക് വരെ ഭഗവാനിടുന്ന മാല വരെ അവളെ കെട്ടാറുണ്ട്, അതൊക്കെ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. സച്ചി പറയാണ്, കേട്ടല്ലോ, പറഞ്ഞത് കേട്ടല്ലോ, ഇനി ഇപ്പൊ എന്റെ ഭാര്യനെ ആരും അത് പറഞ്ഞ് കളിയാക്കാൻ വരണ്ട, മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതി അവന്റെ ഷർട്ടൊക്കെ അലക്കാറിന്റെ അടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ പോക്കറ്റിന് ലോട്ടറി കാണാണ്. സച്ചിയോട് ചോദിക്കാതെ കരുതുമ്പോഴേക്ക് സച്ചി താഴേക്ക് പോയത് കൊണ്ട് തന്നെ ചോദിക്കാതെ അവള് അകത്തേക്ക് ആ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് അലമാരിയിൽ വെക്കാണ്. രേവതി ഓർക്കുന്നുണ്ട്, ആഹാ സച്ചിൻ ലോട്ടറി ഒക്കെ തുടങ്ങിയോ, ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവളത് അലമാരിൽ വെച്ചിട്ട് അലക്കറുന്ന ഡ്രസ്സൊക്കെ ആയിട്ട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയെ കാണാണ്. സച്ചിയേട്ടാ, ഈ പോകുന്നത് കുറച്ച് ലോട്ടറി ടിക്കറ്റ് കിട്ടിയല്ലോ, സച്ചിട്ട് എന്തിനാ ലോട്ടറി കിട്ടിയ തുടങ്ങി? ആ, അതൊരു വലിയ സംഭവ. ഒരു പാവം ഒരു വല്യമ്മ, പ്രായമാ നല്ലൊരു സ്ത്രീയാ. അവര് വന്നിട്ട് എന്നോട് ലോട്ടറി എടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോ അവര് പറഞ്ഞ് എനിക്ക് പൈസ ഒന്നും വേണ്ട, ലോട്ടറി എടുത്താ മതി, അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണെന്ന്. അതുകൊണ്ട് ഞാൻ അവർക്ക് അഞ്ച് ലോട്ടറി എടുത്ത് സഹായിച്ചു. സഹായമല്ല, അവരോട് ജോലിയല്ലേ ചെയ്തത്, അവർക്ക് അവകാശപ്പെട്ട പൈസ കിട്ടിയത്, അവർക്കും തൃപ്തി നമുക്കും തൃപ്തി എന്ന് സച്ചി പറയുന്നുണ്ട്. അത് സച്ചിയേട്ടാ, ഇത്രയും പ്രായ പ്രായമായാലും ജോലി ചെയ്ത് ജീവിക്കുന്നവരെ കാണുമ്പോ എനിക്ക് പ്രത്യേക ഒരു ബഹുമാനാണ്. അവരുടെ കാര്യങ്ങൾ അവരോട് നോക്കുന്നുണ്ടല്ലോ, അതൊരു പ്രത്യേക നല്ല കാര്യമല്ലേ എന്ന് രേവതി പറയുന്നുണ്ട്.
അങ്ങനെ സച്ചിൻ ഒരു സന്തോഷത്തോടെ സംസാരിച്ചിട്ടൊക്കെ ഇരിക്കായിരിക്കും. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ പഞ്ചാരടൊന്നും കഴിഞ്ഞില്ലേ? കഴിഞ്ഞെങ്കിലേ അടുക്കളയിൽ പോയി ചോറ് വിളമ്പാൻ നോക്ക്, പിള്ളേരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോഴേക്കും വർഷയും ശ്രുതിയും ശ്രുതിയും ബാക്കി ഇളയ മകനും രവീന്ദ്രനും ബാക്കി ചന്ദ്രയൊക്കെ വന്നിരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുകയാണ്, അതെ ഈ പൗഡറെടുത്തേയും ആ വർഷയും വർഷയും പോയി ഇവർക്കങ്ങ് ചോറാകുമ്പോ എന്താ ചോറായില്ലേ? രേവതി പാവം രാവിലെ എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി പറക്കി വെക്കുന്നുണ്ടല്ലോ, അത്താഴത്തിന് വേറെ വേണം പറയുമ്പോ അതിന് സഭയിൽ ഉണ്ടാക്കി വെക്കുന്നില്ലേ? അപ്പൊ വിളമ്പി കഴിച്ചാ ഇവരുമാരെ കയ്യിൽ വള ഇരിപ്പോ എന്ന് ചോദിക്കുന്നുണ്ട്. വർഷ പറയാണ്, സാരമില്ല ഞാൻ വിളമ്പി കഴിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോ ചന്ദ്ര പറയാണ്, അവിടെ ഇരിക്കും മോളെ, എടുപ്പത് പൊന്നുമായിട്ട് നല്ല ജോലിക്കാരായിട്ട് കയറുന്ന നിന്നെ അങ്ങനെ വേലക്കാരിയാക്കണമെന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓഹോ, അപ്പൊ അമ്മ പറഞ്ഞു തന്നത് എന്റെ ഭാര്യ അങ്ങനെ വന്നവളാണെന്നോ? എന്താണ് അതിന് സംശയം? അവള് വിളമ്പിന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ ഈ പൗഡറടുത്ത് ഇരിപ്പുണ്ടല്ലോ, അവളോട് പറ വിളമ്പാൻ. ദേ സച്ചി, ആവശ്യമില്ലാതെ എന്നെ മെക്കിട്ട് കയറാൻ വരണ്ട, ഞാൻ അവളോട് ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടാങ്ങ് വരണ്ട. ഓ ശരി, സമ്മതിച്ചു. എന്നിട്ട് രേവതിയുടെ സച്ചി പറയുന്നുണ്ട്, രേവതി നീ തന്നെ പോയി വിളമ്പ്, ഇവരോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒരു ഉളുപ്പില്ലാത്ത വർഗ്ഗങ്ങളാ. ആ ആറിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നീ വലമ്പ് കിടന്ന് ഏമ്പൊക്കെ വിടാനേ ഇതിനൊക്കെ പറഞ്ഞിട്ടുള്ളൂ മോളെ, അതുകൊണ്ട് നീ പോയി വിളമ്പിക്കോ, സച്ചിയുടെ കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടത് വർഷയും ശ്രുതിയും കൂടി ദേഷ്യപ്പെട്ട് അവിടെ എഴുന്നേറ്റ് പോവാണ്. ചന്ദ്ര പറയാണ്, കണ്ടോടെ കണ്ടോ, എന്റെ മക്കൾ രണ്ട് പിണങ്ങിപ്പോയി, നിനക്കിപ്പോ സമാധാനമായല്ലോ, നിന്റെ ഉദ്ദേശം അതായിരുന്നല്ലോ. അതെ, അവളുമാർക്ക് വിശപ്പുണ്ടെങ്കിലേ വേണമെങ്കിൽ ഒന്ന് കഴിച്ചോളും, രാത്രി എന്നാ നോയിക്കോ രണ്ടുപേരും വന്ന് കഴിക്കും, അല്ലാതെ എവിടെ പോവാനോ. രേവതി നീ ഇങ്ങോട്ട് ഇന്ന് കഴിച്ചേ, നീ അങ്ങനെ വിളമ്പി പരിചാരകയായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. രവീന്ദ്രൻ പറയാണ്, അതേ മോളെ, ഇവിടെ എല്ലാവർക്കും കൈയും കാലും ഉണ്ട്, ഉണ്ടാക്കിച്ച ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് അത്രയുള്ള പാടുള്ള പണിയൊന്നുമില്ല, അതുകൊണ്ട് മോളെ സമാധാനമായിട്ട് ഇരുന്ന് കഴിക്ക്. എന്താടി നീ ഇരിക്കുന്നില്ലേ? ചന്ദ്ര പറയാണ്, എനിക്ക് വേണ്ട, എന്റെ മരുമക്കളെ കഴിക്കാത്ത സമയത്ത് ഞാൻ കഴിക്കുന്നത് ശരിയില്ലെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് കയറി പോവാണ്. അങ്ങനെ സച്ചി പിറ്റേ ദിവസം ഓട്ടത്തിനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ആ ലോട്ട് ചേച്ചിയെ കാണുന്നുണ്ട്. എന്താ മോനെ ഇന്ന് ലോട്ടറൊന്നും വേണ്ടേ? ഓ വേണ്ട, ആ അഞ്ചിനടുത്തത് ഈ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോളാം. ശരി മോനെ, ഇന്നാലും അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മോന്റെ കൈപ്പുണ്യ ടിക്കറ്റ് മൊത്തം ഒരു മണിക്കൂറിൽ വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട് പോവാണ്. ആ എങ്കിൽ പിന്നെ ഞാനൊരു കൈനീട്ടം വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഒരു ലോട്ടറി എടുത്ത് വെച്ച് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ അവിടുന്ന് ആ ചേച്ചിയാണെങ്കിൽ പോകുന്നുണ്ട് കേട്ടോ. ചേച്ചി പറയുന്നുണ്ട്, മോനെ എന്റെ കച്ചവടമൊക്കെ നടന്നു പറയുമ്പോ സാറേ ചേച്ചി ഒന്ന് എടുത്തേക്കാം, എന്നും ഈ വഴി പോരെ, ഞാൻ ഓരോ ലോട്ടറി എടുത്തേക്കാം എന്ന് പറയുന്നുണ്ട്. അത് വേണ്ട, മോന്റെ കാശ് വെറുതെ കളഞ്ഞ് ഞാൻ മോനെ കുടുക്കി നോക്കത്തൊന്നുമില്ല കേട്ടോ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം കച്ചവടമൊക്കെ നടന്നു, അതുകൊണ്ട് സാരമില്ല, ഞാൻ ഈ വഴിക്ക് അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഒന്ന് പോകുന്നുണ്ട്.
അങ്ങനെ വൈകുന്നേരം സച്ചി ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. എടാ, ഇന്നലത്തെ ലോട്ടറിയുടെ ഫലം വന്നു. നമ്മുടെ ഏരിയയുടെ ആർക്കുമാണ് ഒരു കോടി രൂപ അടിച്ചിരിക്കുന്നത്. ആ ഒരു പ്രായമായ ചേച്ചി ലോട്ടറി വരത്തില്ലേ? എടാ, നീ ഇന്നലെ ലോട്ടറി മേടിച്ചില്ലേ? ആ ചേച്ചി തന്നെ. അവരെ നേരത്തെ ലോട്ടറിക്കാ ടിക്കറ്റിന്റെ പൈസ അടിച്ചേക്കുന്നേ ആണോ? എന്നെ കാണിച്ചാന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ നോക്കുന്നുണ്ട്. ഈ നമ്പർ ഇത് എന്റെ നമ്പർ ആണോ എന്ന് ചോദിക്കാണ്. ആണോടാ, എന്റെ രക്ഷപ്പെട്ടല്ലോ. ഓ ആണെന്ന് തോന്നില്ലടാ, ഞാനേ ഒന്ന് ഓർത്തു നോക്കിയതാ. അല്ല, നിന്റെ വീട്ടിൽ ടിക്കറ്റ് ഇരിപ്പില്ലേ, നീ പോയി നോക്ക്. ആ ഇനി വൈകുന്നേരം പോകുമ്പോഴെങ്ങാനും നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ പത്രമായ സച്ചി വൈകുന്നേരം വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. രേവതി ചോദിക്കാണ്, അല്ല രേവതി, ആ ടിക്കറ്റ് എവിടെ, ഒന്ന് നോക്കാനാ. ആഹാ, ടിക്കറ്റ് നോക്കാനാ ക്യൂരിയോസിറ്റി കണ്ടില്ലേ, ഇത് ശീലാർക്കണ്ടായിട്ടോ. ഏയ് അങ്ങനൊന്നുമില്ല എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ മുന്നിലേക്ക് പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ഇന്ന് മേടിച്ച ടിക്കറ്റും തലേന്ന് മേടിച്ച ടിക്കറ്റെല്ലാം വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ആ ഒരു സന്തോഷവാർത്ത രണ്ടുപേരും കാണുന്നത്. സച്ചി തലേന്നെടുത്ത ലോട്ടറിയില് ഒരു ലോട്ടറി സച്ചിക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ചിട്ടോ. ഇത് കാണുമ്പോഴേക്കും സച്ചിന്റെ ബോധം പോയിട്ട് സച്ചി താഴെ വീഴുന്നുണ്ട്. രേവതിയാണെങ്കിൽ അയ്യോ സച്ചിയേട്ടാ സച്ചിയേട്ടാ എഴുന്നേക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പെരുമാളെ വെള്ളമൊക്കെ എടുത്ത് അലക്കുന്നുണ്ട്. രവീന്ദ്രനാഥ് ഓടിയിട്ട് അയ്യോ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ച് ഓടി വരുന്നുണ്ട്. ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഓടിയാണ്. എന്താ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചിട്ട് അറിയില്ല, എന്താ സച്ചിയുടെ താഴെ വീണു, തലകറങ്ങി വീണ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവൾ അവൻ കണ്ണു തുറക്കാണ്. അടിച്ചു അടിച്ചു രേവതി അടിച്ചു രേവതി എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, നീ അവനെ അടിച്ചോടി, അതുകൊണ്ടാണ് ബോധം കെട്ടുപണേ. അയ്യോ അല്ലമ്മേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അച്ഛാ അച്ഛാ അടിച്ചച്ചാ. എന്തടിച്ചു മോനെ പറയടാ. അച്ഛാ ലോട്ടറി അടിച്ചെന്ന്. ലോട്ടറിയോ? ആർക്ക്? അച്ഛാ എനിക്ക് ലോട്ടറി അടിച്ച അച്ഛാ, ഇന്നലെ ഞാൻ എടുത്ത ലോട്ടറി രൂപ ഒരു കോടി രൂപ അടിച്ചു, ഇങ്ങോട്ട് നോക്കച്ഛാ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ വായും പൊളിച്ച് നോക്കി നിൽക്കാണ്. ആ സച്ചി പറയുന്നുണ്ട്, കണ്ടോ അച്ഛാ, എനിക്ക് ഇന്നലെ എടുത്ത ലോട്ടറിക്ക് ഒരു കോടി രൂപ അടിച്ചു, അച്ഛൻ കണ്ടോ? ആഹാ കൊള്ളാലോ മോനെ, ദൈവം മോനെ അനുഗ്രഹിച്ച എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോഴാണ് സച്ചിയുടെ സച്ചിന്റെ ബോധം പോയെന്ന് ചോദിക്കാണ്ട് രേവതി. അപ്പോഴേക്കും ശ്രുതി മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര, അല്ലെങ്കിൽ തന്നെ ഇവന്റെ ജാട സഹിക്കാൻ വയ്യാത്തതാ, ഇനിയിപ്പോ ഇതുകൂടായ പിന്നെ അവന്റെ ജാട കൊണ്ട് അവൻ മരിക്കുമല്ലോ. പെട്ടെന്ന് ശ്രുതി കാല് മാറുന്നു കേട്ടോ. ആഹാ സച്ചിമാനെ കൊള്ളാലോ, നീ അങ്ങനെ ഒരു കോടീശ്വരനായല്ലേ ഏതാണ്ട് പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിക്കുമ്പോഴേക്കും സച്ചി പറയാണ്, വേണ്ട വേണ്ട, ഇത്രയും നാളെ ഞാൻ കുടിയനാണ്, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടുമല്ലായിരുന്നോ, അതുപോലെ തന്നെ ഇരുന്നാ മതി, കാശ് വരുമ്പോ അടുത്ത് വരുന്ന ബന്ധുക്കളെ ഞാൻ ഒരിക്കലും അടുപ്പിക്കാറില്ലെന്ന് പറഞ്ഞിട്ട് സച്ചി പറയാണ്. ഉടനെ ചന്ദ്രനാണെങ്കിൽ, മോനെ സച്ചി, നീ ആഹാരം കഴിച്ചില്ലല്ലോ, വാ അമ്മ ആഹാരം എടുത്തു വെക്കാം. അയ്യോ ആഹാരമേ നമ്മുടെ സുധിമാൻ കൊണ്ട് കൊടുക്ക്, എനിക്ക് വേണ്ട, ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, കാശ് തന്നിട്ട് വന്ന സ്നേഹമൊന്നും എനിക്ക് വേണ്ടെന്ന് മനസ്സിലാവൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അവളെയും ശരിക്കും കളിയാക്കി വരുന്നുണ്ട്.
എന്ത് ചെയ്യണമെന്നറിയാതെ അവരെല്ലാരും വായും വിളിച്ച് നോക്കി നിൽക്കാൻ കേട്ടോ. രേവതി പറയാണ്, ഇത് നാളെ കൊണ്ട് മാറണം സച്ചിയേട്ടാ. അതെ അതെ, ഇവിടെ കുറെ കള്ളന്മാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട് അവന്റെ മടുക്കത്തില് ആ ഒരു ലോട്ടറി വെക്കുന്നുണ്ട്. എന്തായാലും ആ ചേച്ചിക്ക് കുറച്ച് പൈസ കൊടുക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞു രേവതി, അധ്വാനിച്ച് പ്രായമായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ചേച്ചിയെ പറ്റി. ആ ചേച്ചി ലോട്ടറിക്ക് അടിച്ചത്, അവർക്ക് നല്ല തുക കമ്മീഷൻ പോകും, അത് കൂടാതെ കുറച്ചുകൂടി കൊടുക്കണം. അവരെ ഇങ്ങനെ വെയിൽ തലയെ വിടാതെ എവിടെയെങ്കിലും ഒരു കടയിട്ട് കൊടുക്കണം, അവരും അന്തസ്സായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സച്ചിക്ക് ആ ലോട്ടറി ടിക്കറ്റിന്റെ പൈസ കയ്യില് അക്കൗണ്ടിൽ കയറുന്നുണ്ട്. അങ്ങനെ സച്ചിയാണ് സച്ചിൻ രേവതി ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. ഇത് കണ്ട് കണ്ണാടി മൂന്ന് നിൽക്കാറുണ്ട് ശ്രുതിയും ശ്രുതിയും വർഷയും അതുപോലെ ചന്ദ്രയൊക്കെ.